ഇപ്പോൾ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ല വയനാടാണ്. കടുത്ത ശക്തമായ കാറ്റും മഴയും പ്രവചിക്കപ്പെടുന്നുണ്ട് വയനാട്ടിൽ. അതുകൊണ്ട് തന്നെ വയനാട്ടിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സുർജിത്ത് അയ്യപ്പത്ത് ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നുണ്ട് വയനാട് നിന്നും. സുർജിത്ത്, വയനാട്ടിൽ ഇന്ന് പ്രത്യേകിച്ച് വയനാട്ടിൽ വനത്തിലുണ്ടായിരുന്ന തടയണ തകർന്ന് കൽപ്പറ്റ ബൈപ്പാസിലേക്ക് കരിങ്കല്ലും ചെളിയുമൊക്കെ ഒഴുകിയെത്തി ഗതാഗതം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് വയനാട്ടിൽ പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ ഉരുൾപൊട്ടൽ സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ജാഗ്രത വേണമെന്ന മുന്നറിയിപ്പുണ്ട്. മാത്രമല്ല ഏതാണ്ട് എട്ട് പുനരധിവാസ ക്യാമ്പുകൾ വയനാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ്. ഇന്നത്തെ ദിവസം വയനാട് എങ്ങനെയായിരുന്നു? ശക്തമായ കാറ്റുമഴയുമായിരുന്നു വയനാട് ഉണ്ടായിരുന്നത്. വരും മണിക്കൂറിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലയാണ് വയനാട്. എന്താണ് നിലവിൽ വയനാട്ടിലെ സാഹചര്യം?
ഗോപി, ഇടവിട്ട് മഴ പെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് രാവിലെ മുതൽ വയനാട്ടിലുള്ളത്. വയനാട്ടിൽ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കൽപ്പറ്റ നഗരത്തിലാണ്. ചാറ്റൽ മഴ മാത്രമാണുള്ളത്. പക്ഷേ ഈ സ്ഥിതിയല്ല മറ്റിടങ്ങളിൽ എന്നുള്ളതാണ്. മറ്റിടങ്ങളിൽ പല ഭാഗത്തും, പ്രത്യേകിച്ച് പടിഞ്ഞാറൻ വയനാടിന്റെ ഭാഗത്തും കിഴക്കൻ ഭാഗത്തും എല്ലാം തന്നെ മഴ തുടരുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാവുന്നത്. തൊണ്ടർനാടടക്കമുള്ള പ്രദേശമുണ്ട്. അവിടെയൊക്കെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശ സംസ്ഥാനത്ത് തന്നെ പ്രധാനപ്പെട്ട പ്രദേശമായി മാറിയിരിക്കുകയാണ് തൊണ്ടർനാടടക്കം. അവിടെയെല്ലാം തന്നെ മഴ പെയ്യുന്നുണ്ട്. മേപ്പാടി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നേരത്തെ മഴയുണ്ടായിരുന്നു. ഇപ്പോൾ ചെറിയ ശമനമുണ്ട് എന്നുള്ള തരത്തിലുള്ള വിവരമുണ്ട്. ഇത്തരത്തിൽ മഴ ഇടവിട്ട് എന്നാൽ ശക്തമായ തോതിലാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടുത്തെ ഈ പുഴകളെല്ലാം തന്നെ പലയിടത്തും കരകവിഞ്ഞ് ഒഴുകുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. പ്രത്യേകിച്ച് കല്ലൂർ പുഴയും നൂൽപ്പുഴയും ഉൾപ്പെടെ ചെറുപുഴയും അടക്കം കരകവിഞ്ഞ് ഒഴുകുന്ന സാഹചര്യം നിലവിലുണ്ട്. മാത്രമല്ല, കബനിപ്പുഴയിലും പനമരം പുഴയിലും എല്ലാം തന്നെ ജലനിരപ്പ് വലിയ രീതിയിൽ ഉയരുന്ന സാഹചര്യം നിലവിലുണ്ട്. ഇത് മാത്രമല്ല, ഈ കബനിപ്പുഴയിൽ നീരൊഴുക്ക് കൂടിയതോടെ കർണാടകയിലെ ബീച്ചനഹള്ളി ഡാം തുറന്ന് ഇട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതോടൊപ്പം ഈ ശക്തമായ കാറ്റിനും ഇന്ന് സാധ്യത കൽപ്പിക്കുന്നുണ്ട്. രാത്രിയിൽ മഴ വീണ്ടും ശക്തമാകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലെല്ലാം തന്നെ നാളെ ഈ പ്രൊഫഷണൽ കോളേജുകളടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുമാത്രമല്ല, ഇന്ന് രാവിലെ പുലർച്ചെ മുതൽ പുലർച്ചെ നമ്മൾ കണ്ടൊരു കാഴ്ച എന്ന് പറയുന്നത് ഈ കൽപ്പറ്റ നഗരത്തോട് ചേർന്നാണ് ബൈപ്പാസ് ഉള്ളത്. ആ ബൈപ്പാസിൽ മുകളിൽ നിന്ന് തോട്ടം മേഖലയാണ്. തോട്ടം മേഖലയിൽ നിന്ന് മലവെള്ളപ്പാച്ചിൽ ഉണ്ടായി. അതായത് ആദ്യഘട്ടത്തിൽ ഉരുൾപൊട്ടൽ എന്നാണ് നാട്ടുകാരെല്ലാം പറഞ്ഞിരുന്നത്. കാരണം അത്രമാത്രം പാറയും കല്ലും വീണ് അടിയുന്ന വിധമാണ് ബൈപ്പാസ് ഉണ്ടായിരുന്നത്. മാത്രമല്ല, ഈ ഉഗ്ര ശബ്ദത്തോടെ മലവെള്ളം കുത്തിയൊലിക്കുന്ന രീതിയിലായിരുന്നു കാഴ്ച. പിന്നീട് ഫയർഫോഴ്സും ഒപ്പം പോലീസും നടത്തിയ അന്വേഷണത്തിലാണ് മുകളിലുള്ള തടയണകളുണ്ടായിരുന്നു. നേരത്തെ കോറിയായെല്ലാം പ്രവർത്തിച്ച ഇടങ്ങളുണ്ട് ഇതിന് മുകളിൽ. അവിടെ നിന്നും ഈ വെള്ളം പൊട്ടിയൊലിച്ച് തള്ളി വരികയായിരുന്നു ഉണ്ടായിരുന്നത്. എട്ട് മണിയോടുകൂടി ഗതാഗതം പൂർണ്ണമായ രീതിയിൽ ബൈപ്പാസ് സുഗമമായ രീതിയിൽ തന്നെ ആളുകൾക്ക് സഞ്ചരിക്കാവുന്ന വിധത്തിലേക്ക്.
സുർജിത്ത്, എനിക്ക് തോന്നുന്നു അത്തരമൊരു ഭീഷണി വയനാട്ട് നിലനിൽക്കുന്നുണ്ടെന്ന് കരുതണം. കാരണം സ്വാഭാവികമായി രൂപപ്പെട്ട ഇപ്പോൾ ഈ ക്വാറി ഉണ്ടായിരുന്ന പ്രദേശങ്ങളിലെല്ലാം രൂപപ്പെട്ടിരുന്ന തടയണകൾ പൊട്ടിയൊലിച്ച് മണ്ണും ചെളിയും വെള്ളവും കരിങ്കല്ലും ഒക്കെ ഒരുമിച്ച് ഒലിച്ച് റോഡിലേക്ക് ഇറങ്ങിയ സാഹചര്യമാണല്ലോ യഥാർത്ഥത്തിൽ ഇന്ന് ഗതാഗത കുരുക്കിനിടയാക്കിയത്. മാത്രമല്ല ഇപ്പോൾ ഈ കാലാവസ്ഥാ മുന്നറിയിപ്പിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, വളരെ ചുരുങ്ങിയ സമയം വലിയ തോതിൽ ശക്തമായ മഴയുണ്ടാകും. ഇത് മിന്നൽ പ്രളയത്തിനും അതുപോലെ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ പോലെയുള്ള അപകട സാഹചര്യങ്ങൾ സൃഷ്ടിച്ചേക്കാം എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ വയനാട് പോലെയുള്ള മലയോര മേഖലകളിൽ അതീവ ജാഗ്രത ആവശ്യമാണല്ലോ. അവിടെ എന്തെല്ലാം മുൻകരുതലുകൾ എടുത്തിട്ടുണ്ട് വയനാട്?
ഗോപി, വയനാടിന്റെ അനുഭവം എന്ന് പറയുന്നത്, ഈ മഴയനുഭവം എന്ന് പറയുന്നത് പുത്തുമലയിലെ ഉരുൾപൊട്ടലടക്കം നടന്ന പ്രദേശമാണ്. കുറിച്യാർ മല കുറിച്യാർ മലയിലും സമാനമായ രീതിയിൽ തന്നെ മണ്ണിടിച്ചിലുണ്ടായ അനുഭവം വയനാടിനെ സംബന്ധിച്ചുണ്ട്. അത്തരത്തിൽ അനുഭവങ്ങളുടെ ഈ അവസ്ഥ ഉള്ളതുകൊണ്ട് തന്നെയാണ് മുന്നൊരുക്കം നടത്തിയിട്ടുള്ളത്. മലയോര മേഖലയിലുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. മുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരെ ഇതുവരെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. വിവിധ താലൂക്കുകളിൽ പതിനൊന്ന് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് ഏക്കറിലധികം കൃഷിനാശം ഇതുവരെ വയനാട്ടിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഒപ്പം തന്നെ ഈ കീഴ്ത്തടങ്ങളിലുള്ള ആളുകൾക്കെല്ലാം തന്നെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതുവരെ ഇരുപത്തിയെട്ട് വീടുകൾ ഭാഗികമായി തകർന്നു എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടത്തിന്റെ കണക്ക്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഇരുളത്ത് നിന്ന് ഒരാൾ നമ്മളെ വിളിച്ചിരുന്നു. ഇരുളം സമരഭൂമിയിൽ ഒരു കോളനി കോളനിയിലെ ഒരു പുഷ്പ എന്ന് പറയുന്ന സ്ത്രീയുടെ വീടിന് സമീപത്തേക്ക് മരം വീണു. അവിടെ വൈദ്യുതി കമ്പികൾ പൊട്ടി വീണു. അതോടൊപ്പം അത്തരത്തിലുള്ള ദുരന്തങ്ങൾ ആവർത്തിക്കുന്നു, അത്തരം പ്രശ്നങ്ങൾ ആവർത്തിക്കുന്നു എന്നുള്ളതും വയനാട്ടിൽ ആശങ്കപ്പെടുത്തുന്നതാണ്. പ്രത്യേകിച്ച് ഈ മലയോര മേഖലയിലുള്ളവർക്കാണ് മലയിടിച്ചിൽ സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ഇക്കോളജിക്കലി വളരെ സെൻസിറ്റീവായിട്ടുള്ള പ്രദേശങ്ങൾ വയനാട് ജില്ലയിലുണ്ട്. പശ്ചിമഘട്ടത്തിന്റെ വിവിധ മേഖലയിൽ ഉള്ള പ്രദേശങ്ങളുണ്ട്. അവിടെയെല്ലാം തന്നെ കൃത്യമായ രീതിയിലുള്ള ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ കീഴ്ത്തടങ്ങളിൽ വെള്ളക്കെട്ടിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പുഴയോരത്തുള്ളവരെല്ലാം മാറി താമസിക്കണമെന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിലിപ്പോൾ വയനാട്ടിൽ മഴ പലയിടങ്ങളിലും വലിയ തോതിൽ പെയ്യുന്നില്ല. പക്ഷേ ഈ റെഡ് അലേർട്ടിന്റെ സാഹചര്യത്തിൽ മഴ ശക്തമാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല.
അതെ അതെ റെഡ് അലേർട്ടിന്റെ സാഹചര്യത്തിൽ വയനാട്ടിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാഹചര്യം നിലനിൽക്കുന്നുണ്ട്.
ഈ രാത്രിയിൽ.
ഇപ്പോൾ സുർജിത്ത് അയ്യപ്പത്ത് ഞങ്ങളുടെ പ്രതിനിധി റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് വലിയ രീതിയിലുള്ള മഴ ഇപ്പോൾ അനുഭവപ്പെടുന്നില്ല. അതേസമയം തന്നെ ചെറിയ സമയത്ത് വലിയ തോതിൽ മഴ പെയ്യുകയും അത് മിന്നൽ പ്രളയത്തിനോ അല്ലെങ്കിൽ മലവെള്ളപ്പാച്ചിലിനോ ഒക്കെ ഇടവരുത്തിയേക്കാവുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് വയനാട്ടിലെ ജനങ്ങളിൽ പ്രത്യേക ജാഗ്രത ആവശ്യമാണ്. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് വയനാട്ടിൽ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് വയനാട്ടിൽ എന്നുള്ളതാണ് ഏറ്റവും പുതിയ മറ്റൊരു വിവരം. സുർജിത്ത് അയ്യപ്പത്ത് അവിടെ നിന്നുള്ള വിവരങ്ങൾ നൽകുകയായിരുന്നു. ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഏതാണ്ട് മുന്നൂറിലധികം പേര് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഏതായാലും മലയോര മേഖലയായതുകൊണ്ട് തന്നെ വയനാട്ടിലേക്കൊക്കെയുള്ള രാത്രികാല സഞ്ചാരങ്ങൾ അതിൽ നിയന്ത്രണം ആവശ്യമാണ്, ശ്രദ്ധയും ആവശ്യമാണ് എന്നാണ് സുർജിത്തിന്റെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുവരെ നമുക്ക് കിട്ടുന്ന ഏറ്റവും പുതിയ മഴ മുന്നറിയിപ്പ് പ്രകാരം എട്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്, റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് വയനാടും പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ഇന്ന് പ്രഖ്യാപിച്ചിരുന്നു. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, തൃശൂർ, പാലക്കാട് എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വയനാട്ടിലാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. നമുക്ക് ഇനി പോകാനുള്ളത് തലസ്ഥാന നഗരിയിലേക്കാണ്, തിരുവനന്തപുരത്തേക്കാണ്. ഹരികൃഷ്ണൻ ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് തിരുവനന്തപുരത്ത് വിവരങ്ങൾ നൽകാൻ. ഹരി, ആദ്യം അറിയേണ്ടത് ഏറ്റവും പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പിനെ കുറിച്ചാണ്.
ഇനി വരുന്ന അഞ്ചു ദിവസം കേരളത്തിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാഹചര്യം നിലനിൽക്കുന്നു എന്നാണല്ലോ കാലാവസ്ഥാ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. ഏതൊക്കെ തരത്തിലുള്ള മുൻകരുതലും ജാഗ്രതയുമാണ് സംസ്ഥാനത്ത് ആവശ്യമായിട്ടുള്ളത്? ഏറ്റവും പുതിയ മഴ മുന്നറിയിപ്പിന്റെ വിശദാംശങ്ങൾ തരൂ ആദ്യം.
ഗോപി, സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുന്നറിയിപ്പ് എന്ന് പറയുന്നത്. ഈ വയനാട് ജില്ലയിലാണ് ഇന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ്റിനാല് ദശാംശം നാല് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കാനുള്ള സാധ്യതയുണ്ടെന്നുള്ളതാണ് മുന്നറിയിപ്പ്. ഈ തെക്കൻ കേരളത്തിലും മഴ കനക്കാനുള്ള സാധ്യതയുണ്ട്. എട്ട് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, തൃശൂർ, പാലക്കാട് എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നാളെയും സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നാളെ കോട്ടയം മുതൽ കാസർഗോഡ് വരെയുള്ള പത്ത് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. പെട്ടെന്നുള്ള കനത്ത മഴയ്ക്കാണ് സാധ്യതയുള്ളതെന്നാണ് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. ഈ ദിവസങ്ങളിൽ ഈ മലയോര മേഖലകളിൽ പ്രത്യേക ജാഗ്രത പാലിക്കണം എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഈ മലവെള്ളപ്പാച്ചിൽ അതിൽ കരുതിയിരിക്കണം എന്നുള്ളതാണ്. ഈ കേരള തീരത്ത് ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പുണ്ട്. ഈ മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് അത് തുടരുകയാണ്. ഈ വടക്കൻ കേരള തീരം മുതൽ തെക്കൻ കേരള തീരം വരെ, ഈ തെക്കൻ ഗുജറാത്ത് തീരം വരെ ഒരു ന്യൂനമർദ്ദ പാത്തി സ്ഥിതി നിലനിൽക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ കേരള തീരത്ത് പടിഞ്ഞാറൻ വടക്ക് പടിഞ്ഞാറൻ കാറ്റ് ശക്തമാണ്. ഇതിന്റെ സ്വാധീന ഫലമായി അടുത്ത അഞ്ചു ദിവസം കനത്ത മഴ തുടരും എന്നുള്ളതാണ് കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്ന ഏറ്റവും.
ഹരി, എനിക്ക് തോന്നുന്നു രാത്രിയാത്രാ നിരോധനം എവിടെയെങ്കിലും നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ പൊന്മുടി പോലെയുള്ള വിനോ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള യാത്രകൾ നിരോധിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലേ?
ആ ഗോപി, അങ്ങനെ തന്നെയാണ്. അതായത് തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം ജില്ലയിൽ നിലവിൽ യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഈ ഏറ്റവും പുതിയ റഡാർ ചിത്രം പ്രകാരം ഈ നാൽപ്പത്തി മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ മുതൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെ ശക്തിയിൽ കാറ്റ് വീശാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മഴ കനത്തേക്കുമെന്നുള്ള പ്രധാനപ്പെട്ട മുന്നറിയിപ്പ് കൂടിയുണ്ട് എന്നുള്ളതാണ്. അതുമാത്രമല്ല, ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ തിരുവനന്തപുരത്തിന്റെയും ഈ തരത്തിലുള്ള തീര തീരപ്രദേശങ്ങളിൽ, അത് പ്രത്യേക മലയോര പ്രദേശങ്ങളും തീരപ്രദേശങ്ങളിലും പ്രത്യേക ജാഗ്രത വേണമെന്ന് പറയുന്നു. അത് മാത്രവുമല്ല, ഈ രാത്രികാല യാത്രാ നിരോധനം അത് ഈ പൊന്മുടി എക്കോ ടൂറിസം പോലെയുള്ള ഈ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കൊക്കെ ഇത്തരത്തിൽ പ്രവേശന വിലക്കും ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് ജില്ലാ ഭരണകൂടം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി ശരി തിരുവനന്തപുരത്ത് നിന്ന് ഹരികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.
ഗോപി.
കുറഞ്ഞ സമയം കൊണ്ട് കനത്ത മഴ, അതുകൊണ്ട് തന്നെ മലവെള്ളപ്പാച്ചിൽ, അതുപോലെ മിന്നൽ പ്രളയം എന്നിവ സൃഷ്ടിക്കപ്പെടാനുള്ള സാഹചര്യം നിലനിൽക്കുന്നുണ്ട് സംസ്ഥാനത്തെ വിവിധയിടങ്ങളിൽ. അതുകൊണ്ട് തന്നെ തീരപ്രദേശങ്ങളിൽ കഴിയുന്നവർ, പുഴയോരങ്ങളിൽ താമസിക്കുന്നവർ, അതുപോലെ മലയോരങ്ങളിൽ താമസിക്കുന്നവർക്കൊക്കെ കടുത്ത കനത്ത ജാഗ്രത ആവശ്യമായ മണിക്കൂറുകളാണ് വരാനിരിക്കുന്നത്. അടുത്ത അഞ്ച് ദിവസം അതിശക്തമായ മഴയ്ക്കുള്ള സാഹചര്യമുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകരുത് എന്നുമുള്ള എന്നും ഉള്ള മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. നമുക്ക് മറ്റൊരു ജില്ലയിലേക്ക് പോകാനുള്ളത് കണ്ണൂരിലാണ്. വടക്കൻ കേരളത്തിൽ ഇന്ന് അതിശക്തമായ മഴയുണ്ടായിരുന്നു. കാസർഗോഡ് ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ മറ്റ് ജില്ലകളിൽ ഇന്ന് നല്ല മഴ അനുഭവപ്പെട്ടിട്ടുണ്ട്. കണ്ണൂരിൽ നിന്ന് സജോ ദേവസ്യ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സജോ, എനിക്കൊന്ന് കണ്ണൂരിൽ ഈ കക്കാട് പുഴ കരകവിഞ്ഞൊഴുകിയിരുന്നു. കണ്ണൂരിൽ പലയിടങ്ങളിലും ശക്തമായ കാറ്റും മഴയുമൊക്കെ പകൽ സമയങ്ങളിൽ അനുഭവപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. എവിടെയെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ കണ്ണൂരിൽ? എനിക്ക് തോന്നുന്നു ഈ കണ്ണൂരിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന ഓറഞ്ച് അലേർട്ട് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തൊക്കെയാണ് അവിടെ, ഏതൊക്കെ തരത്തിലുള്ള മുൻകരുതലുകളാണ് കണ്ണൂരിൽ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്? ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ടോ കണ്ണൂരിൽ?
ഗോപികൃഷ്ണൻ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കണ്ണൂരിൽ നിലവിൽ ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് നാളെ വരെയുള്ള മുന്നറിയിപ്പാണ് അങ്ങനെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, ദുരിതാശ്വാസ ക്യാമ്പുകൾ ഇതുവരെയും തുറന്നിട്ടില്ല. പക്ഷെ അതിനുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചതായി ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമായി അറിയിക്കാനുള്ളത് ഒരു രാത്രി യാത്രാ നിരോധനം കണ്ണൂരിലുണ്ട്. അതായത് കണ്ണൂർ വയനാട് പാത എന്നതാണ്. അതായത് വയനാട്ടിലേക്ക് യാത്ര ചെയ്യുന്ന കണ്ണൂർ, വയനാട്ടിൽ നിന്ന് കണ്ണൂരിലേക്കും കണ്ണൂരിൽ നിന്ന് വയനാട്ടിലേക്കും യാത്ര ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു പാതയാണ് കൊട്ടിയൂർ മാനന്തവാടി പാൽച്ചുരം പാത. ഇതുവഴിയുള്ള രാത്രി യാത്രയ്ക്ക് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ പൂർണ്ണമായ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ആ മേഖലയിൽ വ്യാപകമായി മണ്ണിടിച്ചിലുണ്ടായിരുന്നു. ഇന്ന് കുറേയധികം സമയം പുലർച്ചെ വലിയ തോതിൽ ഉച്ചവരെയോളം ഗതാഗതം ഭാഗികമായോ പൂർണ്ണമായോ ഒക്കെ തടസ്സപ്പെടുന്ന നിലയുണ്ടായിരുന്നു. അവിടെ വലിയ തോതിലുള്ള മണ്ണിടിച്ചിലുണ്ട്. അതുകൊണ്ട് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ രാത്രി യാത്ര അതുവഴി നിരോധിച്ചിട്ടുണ്ട്. ഭാരവാഹനങ്ങൾക്കും പാൽച്ചുരം വഴിയുള്ള യാത്ര നിരോധിച്ചിരിക്കുകയാണ്. പകരം അവർ ഉപയോഗിക്കേണ്ടത് നെടുമ്പോയിൽ പേരിയ ചുരം പാത ഉപയോഗിക്കുക. അതായത് മറ്റൊരു ബദൽ പാതയാണ്. ആ പാത വഴി മാത്രമേ യാത്ര ചെയ്യാൻ പാടുള്ളൂ. അതായത് അതുവഴി പാൽച്ചുരം വഴി ഗതാഗതം സാധ്യമാണ്, ഭാഗികമായി ഗതാഗതം സാധ്യമാണ്. അത് വളരെ ആ മേഖലയിലുള്ളവർക്ക് മാത്രമായി അത് നിയന്ത്രിച്ചിരിക്കുന്നു എന്നാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. മറ്റൊന്ന്, കണ്ണൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്ത് തന്നെ ഏറ്റവും അധികം മഴ ഇതിനകം ലഭ്യമായ ജില്ലകളിൽ ഒന്ന് കണ്ണൂരാണ്. ഇന്ന് ഏതാണ്ട് ഒരു പകൽ സമയത്ത് കുറച്ചധികം സമയം മഴ മാറി നിന്നെങ്കിൽ പോലും അതിന് പുലർച്ചെ വരെയും, അതായത് ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെ വരെയും അതിശക്തമായ മഴ ലഭ്യമായിരുന്നു. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷവും അതിശക്തമായ മഴ കണ്ണൂർ ജില്ലയിൽ ലഭ്യമായി. പ്രധാനമായും മലയോര മേഖലകളായ തളിപ്പറമ്പിന്റെ മലയോര മേഖല, ആലക്കോടിന്റെ മലയോര മേഖല, ചെറുപുഴ, ഇരിട്ടി, പേരാവൂർ എന്നീ പ്രദേശങ്ങളിലാണ് ഏറ്റവും കൂടുതൽ മഴ ലഭ്യമായിട്ടുള്ളത്. മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യതാ മുന്നറിയിപ്പുണ്ട്. ഈ മേഖലകളിലെ, അതായത് മലയോര മേഖലകളിലെ വിനോദസഞ്ചാര മേഖലകളിലേക്ക് സമ്പൂർണ്ണ നിരോധനം ജില്ലാ ഭരണകൂടം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ മേഖലകളിലുള്ള ഏതെങ്കിലും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള യാത്ര ജില്ലാ ഭരണകൂടം പൂർണ്ണമായി നിയന്ത്രിക്കുന്നു എന്ന അറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. മറ്റൊന്ന്, തീരദേശ മേഖലകൾ, അതായത് പഴയങ്ങാടി, ഒപ്പം പയ്യാമ്പലം, അതുകൂടാതെ ചൂട്ടാട്, മാട്ടൂൽ ഉൾപ്പെടുന്ന മേഖലകളിൽ കടലാക്രമണവും രൂക്ഷമാണ്. ഉയർന്ന തിരമാലയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ മേഖലകളിലേക്ക് കർശനമായ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മലയോര മേഖലകളിൽ കാര്യമായ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് കാര്യമായ നാശനഷ്ടം കണ്ണൂരിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തു. അതായത് മരം കടപുഴകി വീണും അല്ലാതെയുമൊക്കെ ശക്തമായ കാറ്റിലും മറ്റും നിരവധി വീടുകൾക്ക് കേടുപാടുണ്ടായി. വെള്ളക്കെട്ടിന് ഇപ്പോഴും യാതൊരു കുറവുമില്ല എന്നാണ് എടുത്തു പറയേണ്ട ഒരു മറ്റൊരു കാര്യം. അതായത് മലയോര മേഖലകൾ, ഉദാഹരണത്തിന് ചെറുപുഴ, ഒപ്പം കണ്ണൂരിൻ്റെ മറ്റ് ഇതര മേഖലകൾ, ഇടനാട് എന്ന നിലയ്ക്ക് നമ്മൾ പരിഗണിക്കുന്ന എളയാവൂർ ഉൾപ്പെടെയുള്ള മേഖലകളിലും താഴ്ന്ന പ്രദേശങ്ങളിൽ കാര്യമായ വെള്ളക്കെട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമായി ഇതിനകം പറയുന്നത് വനമേഖലകളിൽ ശക്തമായ മഴ തുടരുന്നുണ്ട്, മലയോര മേഖലകളിലും മഴ തുടരുന്നുണ്ട്.
ശരി.
അതുകൊണ്ട് പ്രധാനപ്പെട്ട തോടുകൾ, ഉദാഹരണത്തിന് കക്കാട് പുഴ കരകവിഞ്ഞ് ഇപ്പോഴും ഒഴുകുകയാണ്. വളപട്ടണം പുഴയിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട പുഴകളിലെല്ലാം തന്നെയും ജലനിരപ്പ് ക്രമാതീതമായി ഉയരുകയും ആ വെള്ളം കടലെടുക്കുന്നില്ല, കടൽ പ്രക്ഷുബ്ധമാണ്. അതുകൊണ്ട് തന്നെ ഒപ്പം മലയോരത്ത് നിന്ന് വനത്തിൽ നിന്നൊക്കെ വലിയ തോതിലുള്ള മലവെള്ളപ്പാച്ചിലുണ്ട്. അതുകൊണ്ട് ജലനിരപ്പിൽ കാര്യമായ കുറവില്ല എന്നത് ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. താഴ്ന്ന പ്രദേശങ്ങൾ മിക്കയിടങ്ങളിലും തന്നെ വെള്ളക്കെട്ട് അതിരൂക്ഷമാണ്. നിരവധി വീടുകളിൽ വെള്ളം കയറി.
അല്ല സജോ, അങ്ങനെ കണ്ണൂരിൽ ഈ താഴ്ന്ന പ്രദേശങ്ങൾ, വെള്ളക്കെട്ട് രൂക്ഷമായ പ്രദേശങ്ങളിൽ കഴിയുന്നവർ, ഈ തീരപ്രദേശങ്ങളിൽ കഴിയുന്നവർ, പുഴയോരങ്ങളിൽ താമസിക്കുന്നവർ, ഇവരെയൊക്കെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ടുണ്ടോ? സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ടോ? ഇവർക്ക് ഏതെങ്കിലും തരത്തിൽ തുടർച്ചയായ മഴ പെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അവർക്ക് വളരെ പെട്ടെന്ന് തന്നെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറാൻ കഴിയുന്ന സാഹചര്യമുണ്ട്? ആ തരത്തിൽ ഒരു അലേർട്ട് ജില്ലാ ഭരണകൂടം നൽകുമല്ലോ സാധാരണഗതിയിൽ. ആ ആശങ്ക ഒഴിഞ്ഞൊരു സാഹചര്യം ഉണ്ടോ കണ്ണൂരിൽ?
ഗോപികൃഷ്ണൻ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആശങ്ക പൂർണ്ണമായും ഒഴിഞ്ഞു എന്ന് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുകയില്ല. പക്ഷേ ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്നത് നിലവിൽ ഏതെങ്കിലും ഒരു ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നിട്ടില്ല. മാറി താമസിക്കേണ്ടവർ സ്വന്തം നിലയ്ക്ക്, അതായത് ജില്ലാ ഭരണകൂടം എല്ലാവരോടും, അതായത് പ്രാദേശികമായ റവന്യൂ സംവിധാനങ്ങൾ ഉപയോഗിച്ച് എല്ലാവരോടും ആ ആശയവിനിമയം നടത്തുന്നുണ്ട്. ആ ഘട്ടത്തിൽ സ്വന്തം നിലയ്ക്ക് എല്ലാവരും മാറി താമസിക്കുകയാണ്. അതായത് വീടുകളിൽ വെള്ളം കയറി ഉൾപ്പെടെ സ്വന്തം നിലയ്ക്ക് മാറി താമസിക്കുകയാണ്. പക്ഷേ ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്നത് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കാൻ ആവശ്യമായ ഭൗതിക സാഹചര്യങ്ങൾ ഇപ്പോൾ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതിന് ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഗുരുതരമായ കൂടുതൽ പ്രതിസന്ധി ഉണ്ടാവുകയാണെങ്കിൽ ആരെങ്കിലും മാറി താമസിക്കണമെന്ന ആവശ്യം ഉന്നയിക്കുക.
ശരി ശരി അങ്ങനെ കൂടുതൽ പ്രതിസന്ധി ഉണ്ടാവുകയാണെങ്കിൽ, ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ അങ്ങനെ ആശങ്കപ്പെടേണ്ടുന്ന സാഹചര്യത്തിൽ ആളുകൾക്ക് വേണമെങ്കിൽ സ്വന്തം നിലയിൽ മാറി താമസിക്കാം. കണ്ണൂരിൽ അവിടെ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടില്ല. അത്തരം ഒരു ഘട്ടത്തിൽ ആവശ്യമാണെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കുമെന്നാണ് നമ്മൾ കരുതേണ്ടത്. ഞങ്ങളുടെ പ്രതിനിധി സജോ ദേവസ്യാണ് ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. നമുക്ക് കോട്ടയത്തെ സാഹചര്യം എന്താണെന്ന് നോക്കാം. മധ്യ കേരളത്തിലും ശക്തമായ കാറ്റും മഴയൊക്കെ അനുഭവപ്പെട്ട ദിവസമായിരുന്നു ഇന്ന്. കോട്ടയത്ത് ടോബി ജോൺസൺ ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് തത്സമയം വിവരങ്ങളുമായി. ടോബി, ഞാൻ മനസ്സിലാക്കുന്നത് കോട്ടയത്ത് യെല്ലോ അലേർട്ട് ആണ് എന്നാണ്. നിലവിലെ സാഹചര്യത്തിൽ ഇന്ന് കോട്ടയത്ത് എങ്ങനെയായിരുന്നു? ശക്തമായ കാറ്റും മഴയും ഒക്കെ ഉണ്ടായിരുന്നു. സാധാരണ നിലയിൽ കോട്ടയത്ത് ഈ നദികൾ കരകവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യം കോട്ടയത്തെ സംബന്ധിച്ച് ആശങ്കയുണ്ടാക്കുന്നതായിരുന്നു. എന്താണ് കോട്ടയത്തെ നിലവിലെ സാഹചര്യം? ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കേണ്ടി വരുന്ന ഒരു ഘട്ടമുണ്ടോ കോട്ടയത്ത്? എന്താണ് വിവരങ്ങൾ ടോബി?
ഗോപി, തീർച്ചയായിട്ടും ചില സ്ഥലങ്ങളിലൊക്കെ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. നമുക്ക് ഏറ്റവും അവസാനമായി ലഭിക്കുന്ന ഔദ്യോഗിക അറിയിപ്പ് പ്രകാരം മൊത്തം അഞ്ച് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. കോട്ടയം താലൂക്കിൽ നാലും ചങ്ങനാശ്ശേരി താലൂക്കിൽ ഒന്നും ദുരിതാശ്വാസ ക്യാമ്പുകളാണ് തുറന്നിട്ടുള്ളത്. ഇരുപത്തിയൊന്ന് കുട്ടികളടക്കം എഴുപത്തൊമ്പത് പേരെയാണ് നിലവിൽ മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. താഴ്ന്ന പ്രദേശങ്ങളാണ്. മീനച്ചിലാറ്റിൽ ജലനിരപ്പ് അല്പം ഉയർന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ പ്രദേശങ്ങളിലൊക്കെ വെള്ളം കയറിയത്. രാവിലെ നമ്മൾ ചെങ്ങളം ഭാഗത്തേക്കൊക്കെ പോയിരുന്നു. അവിടെയൊക്കെ താഴ്ന്ന പ്രദേശങ്ങളിൽ വീടുള്ള മിക്ക വീടുകളിലും വെള്ളം കയറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. കോട്ടയം കുമരകം റൂട്ടിൽ പലയിടങ്ങളിലും വെള്ളക്കെട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഗതാഗതം എന്നാൽ തടസ്സപ്പെട്ടിട്ടില്ല. ബാക്കി ജില്ലയുടെ മിക്ക മേഖലകളിലും അതിശക്തമായിട്ടുള്ള മഴ ഇന്ന് പെയ്തു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പല സ്ഥലങ്ങളിലും ഇപ്പോഴും മഴ പെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നോക്കുകയാണെങ്കിൽ അതിശക്തമായിട്ടുള്ള കാറ്റ് വീശിയിരുന്നു. ആ ശക്തമായ കാറ്റിൽ വലിയ നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. പലയിടങ്ങളിലും മരങ്ങൾ കടപുഴകി വലിയ നാശനഷ്ടമുണ്ടാകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. വാഹനങ്ങൾക്ക് മുകളിലേക്കും വീടുകൾക്ക് മുകളിലേക്കുമൊക്കെ മരം കടപുഴകി വീഴുന്ന ഒരു റിപ്പോർട്ടുകൾ നമുക്ക് ലഭിച്ചു. എന്നാൽ ഇന്നത്തെ ദിവസം അത്തരത്തിലുള്ള വലിയ അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ ഇന്ന് ഉണ്ടായ ഒരു പ്രധാനപ്പെട്ട സംഭവം മാങ്ങാനത്ത്, കോട്ടയം നഗരത്തിൽ നിന്നും അല്പം മാറിയുള്ള മാങ്ങാനത്ത് ഒരു വീടിന്റെ പിൻവശത്തുള്ള മൺതിട്ട ഇടിഞ്ഞു വീണ് വലിയൊരു അപകടം ഉണ്ടായി. പക്ഷേ തലനാരിഴയ്ക്ക് ആ വീട്ടിലുണ്ടായിരുന്നവരുമെല്ലാം രക്ഷപ്പെടുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. അന്നമ്മ മാത്യു എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ വീട്ടിലാണ്. അവിടെ അവരും അതുപോലെ തന്നെ അവരുടെ കൊച്ചുമക്കളും ഉണ്ടായിരുന്നു വീട്ടിൽ. പിന്നിലുണ്ടായിരുന്ന ഏകദേശം മുപ്പതടി ഉയരമുള്ള വലിയൊരു മൺതിട്ടയായിരുന്നു. അവിടെ നിന്നും കല്ലും മണ്ണുമെല്ലാം ഇടിഞ്ഞ് ഈ വീടിന്റെ പിൻവശത്തേക്ക് വന്ന് വീഴുന്നു. ഒപ്പം തന്നെ സമീപത്തുള്ള ചർച്ച് ഓഫ് ഗോഡ് എന്ന് പറയുന്ന അവരുടെ ഒരു സെന്ററിലേക്ക് വലിയൊരു കല്ല് ഉരുണ്ട് വീണ് അവരുടെ മതിൽ തകരുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിച്ചു. അതൊഴിച്ചു നിർത്തിയാൽ പല സ്ഥലങ്ങളിലും മഴക്കെടുതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. എന്തായാലും ദുരിതാശ്വാസ ക്യാമ്പുകൾ അഞ്ചെണ്ണം തുറന്നിട്ടുണ്ട് എന്നുള്ളൊരു വിവരമാണ് ലഭിക്കുന്നത്.
ശരി, കോട്ടയത്ത് അഞ്ച് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്.
വിനോദ്.
യെല്ലോ അലേർട്ടാണ് കോട്ടയത്ത് നിൽക്കുന്നത്. അതിശക്തമായ മഴ എന്ന അനുഭവം കോട്ടയത്തില്ല. എന്നാലും പലയിടങ്ങളിലും മഴ പെയ്തതായും അറിയുന്നുണ്ട്.